വിഷമത്തോടെ ഗുരുവായൂരിൽ നിന്നപ്പോൾ ഭഗവാൻ മുന്നിലേക്ക് ഇറങ്ങി വരികയാണ്. അജയകുമാർ ചേട്ടൻ അയച്ചു തന്നാണ്. സ്ഥലം കോട്ടയാണ്. കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച ഞാൻ ചിറ്റയുടെ മോൻ്റെ കുട്ടിക്ക് ചോറൂണിന് ഗുരുവായൂരിൽ പോയി. അതിന് ഒരു മാസം മുമ്പ് ഞാൻ ഗുരുവായൂരിൽ പോയിരുന്നു. പിന്നെ വേറെ ഒരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നതുകൊണ്ട് ആദ്യം ഞാൻ പോകാൻ മടിച്ചു. പിന്നെ കണ്ണനെ വീണ്ടും കാണാൻ കഴിയുമല്ലോ എന്നോർത്ത് ഞാനും പോയി. രാവിലെ മൂന്ന് മണിക്ക് അവിടെ എത്തി. എല്ലാവരും റെഡിയായി. അഞ്ചു മണിക്ക് ചോറൂണിന് രസീത് വാങ്ങി അമ്പലത്തിൽ കയറി. ആറു മണി കഴിഞ്ഞപ്പോൾ ചോറൂണ് കഴിഞ്ഞിറങ്ങി. സ്പെഷ്യൽ ക്യൂവിൽ കുഞ്ഞിനെയും അച്ഛനെയും അമ്മയെയും കയറ്റിവിട്ടു. ഞാനും ചിറ്റയും കൊച്ചച്ഛനും വെളിയിൽ നിന്ന് ക്യൂ നിന്ന് വേണം പിന്നെ കയറാൻ. അന്നാണെങ്കിൽ ഭയങ്കര തിരക്കും. മണിക്കൂറുകൾ ക്യൂ നിന്നാലും തൊഴാൻ പറ്റാത്ത അവസ്ഥ. ഞാൻ ആകെ വിഷമത്തിലായി. കൂടെയുള്ളവരെ പറഞ്ഞു കൂടെയുള്ളവർ പറഞ്ഞു വെളിയിൽ നിന്ന് തൊഴുതിട്ട് പോകാമെന്ന്. പക്ഷേ എനിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. കണ്ണൻ്റെ മുന്നിൽ വരെ വന്നിട്ട് കാണാതെ പോകാൻ ഒരിക്കലും പറ്റുമായിരുന്നില്ല. ഞാൻ മാറി ഒരു തൂണിൽ ചാരി നിന്ന് സങ്കടപ്പെട്ടു. എൻ്റെ കണ്ണിലൂടെ കണ്ണുനീർ ഒഴുകി. ഞാൻ മനസ്സിൽ ചോദിച്ചു, എൻ്റെ കണ്ണാ, എങ്ങനെ ഞാൻ നിന്നെ കാണാതെ പോകും? എൻ്റെ കയ്യിൽ നിന്നും എന്തെങ്കിലും വീഴ്ച വന്നോ? അങ്ങനെ ഓരോന്നോർത്ത് ഞാൻ വിഷമിച്ചു നിൽക്കുമ്പോൾ അതാ ഭഗവാൻ ശീവേലിക്ക് പുറത്തേക്ക് എഴുന്നള്ളുന്നു. എനിക്ക് എൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കണ്ണുകൾ നിറഞ്ഞു കവിഞ്ഞു. എൻ്റെ കണ്ണൻ എൻ്റെ മുന്നിൽ. അങ്ങനെ നിൽക്കുമ്പോൾ ശീവേലിയുടെ കൂടെ കീർത്തനം ചൊല്ലി ഫലം വെക്കുന്ന ഒരു സംഘം എൻ്റെ മുന്നിലൂടെ പോകുന്നു. ആരോ തള്ളിവിട്ട പോലെ ഞാനും ആ സംഘത്തിൽ ചേർന്നു. അങ്ങനെ മനസ്സ് നിറഞ്ഞ് ഭഗവാന്റെ കൂടെ പ്രദക്ഷിണം വെച്ച് നടക്കിനേരെ നിന്ന് മനസ്സ് നിറയെ തൊഴുതു. വിശ്വസിക്കാനാവുമായിരുന്നില്ല എനിക്ക്. എൻ്റെ ഭഗവാൻ എൻ്റെ മുന്നിലേക്ക് വന്നു. ഞാൻ വെളിയിൽ ഇറങ്ങിയിരുന്നെങ്കിൽ വിഷമത്തോടെ തിരിച്ചു പോരേണ്ടി വന്നേനെ. ആരെയും ഒരു നോക്ക് കാണാതെ ഭഗവാൻ തിരികെ വിടില്ല. എൻ്റെ കണ്ണൻ പൊന്നുണ്ണിക്കണ്ണൻ. ഈ അനുഭവം എഴുതാൻ അല്പം വൈകി. ഭഗവാനെ, നീയാണ് എല്ലാം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര ആളുകളെ ശിവേലിക്ക് കൂടെ ഭജന ചൊല്ലുന്ന ആ സംഘത്തിൻ്റെ കൂടെ നടന്നിട്ടുണ്ട്? മനസ്സിലൊന്ന് നടന്നു നോക്കുക. ആ ഒരു ശബ്ദം, ആ ഒരു മുഴക്കം, അത് അനുഭവിച്ചാൽ തന്നെ മനസ്സിലാവുള്ളൂ അല്ലേ? ഹരേ കൃഷ്ണ.